ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇതിപ്പോൾ ഞാൻ 2 ദിവസത്തെ വ്ളോഗ് ചേർത്തിട്ട് ഇട്ടേക്കണത്. ഇപ്പോൾ തുടങ്ങുന്നത് തലേദിവസം ചെയ്തു വെച്ച കുറച്ച് കാര്യങ്ങളാണ് ആദ്യം ഞാൻ കാണിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് അധികം ജോലികളൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്, കറിയൊന്നും വെക്കണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാൻ തുണികൾ വാഷ് ചെയ്യാനിട്ടെന്ന് പറഞ്ഞാൽ റിച്ചാർഡിൻ്റെ ഡ്രസ്സുകൾ, നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഡ്രസ്സുകൾ ഇപ്പോൾ 6 മാസമായിട്ട് ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ അതിൽ ഒരു സ്മെല്ലൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കും, അത്രയേ ഉള്ളൂ, അല്ലാതെ അഴുക്കൊന്നും അതിലില്ല. അപ്പോൾ അതൊന്ന് റിൻസ് ചെയ്യാനിടണമെന്നുള്ളു. ഇത്തിരി ഫാബ്രിക് കണ്ടീഷണർ ഇടണുണ്ട്, നല്ലൊരു സ്മെല്ല് കിട്ടാൻ. അല്ലാതെ നമ്മൾ വാഷിംഗ് പൗഡർ ഇട്ടിട്ട് പിന്നെ ഒന്ന് വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാണ് ഞാൻ ഇന്നിപ്പോൾ ആദ്യം ചെയ്തേക്കണത്. അപ്പോൾ ആ റിൻസ് ചെയ്യാനിട്ടേക്കുന്നത് 24 മിനിറ്റ് എടുക്കുകയുള്ളൂ. അത്ര നേരം കൊണ്ടത് റിൻസ് ചെയ്ത് വരും. അപ്പോൾ ഇതിൽ നമ്മൾ ഡിറ്റർജൻ്റ് ഒന്നും ഇട്ടിട്ടില്ല, അപ്പോൾ ആ ഒരു ഓപ്ഷനും ഇട്ടിട്ടില്ല. അതുകൊണ്ട് ആദ്യം തന്നെ ആ ഒരു ഫാബ്രിക് കണ്ടീഷണർ മാത്രമാണ് എടുത്തിട്ട് ഇത് റിൻസ് ചെയ്ത് പോരുന്നത്. നമ്മൾ ഡിറ്റർജൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിൻ്റേതായ ഓപ്ഷനിലല്ലേ ഇടുന്നത്. അപ്പോൾ ആദ്യം ഡിറ്റർജൻറ്റ് പോകും, പിന്നെ ഏറ്റവും അവസാനം വാഷിങ് കഴിയുമ്പോഴാണ് നമ്മളുടെ ഫാബ്രിക് കണ്ടീഷണർ എടുക്കുന്നത് കേട്ടോ. അതുവരെയും അതങ്ങനെ തന്നെ കിടക്കും. ഇപ്പം അത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിന് ശേഷം പിന്നെ എനിക്ക് ചെയ്യാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, സവാളയൊക്കെ ക്ലീൻ ചെയ്ത് വെക്കണം. അടുത്ത ദിവസത്തേക്ക് എനിക്ക് ബിരിയാണിയുടെ ഒരു മസാല ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. അനീഷേ ഹലോ. അങ്ങനെ അരിച്ചാക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. സോൾട്ടിൽ നിന്ന് അനീഷ് കൊണ്ടുവന്ന് തന്നതാണ്. ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളിപ്പോൾ അരിച്ചാക്കൊന്നും എടുക്കണില്ലല്ലോ, ഇനിയിപ്പോൾ കുട്ടികൾ ഓരോരുത്തരോരുത്തരായിട്ട് വരും. അതുകൊണ്ട് പിന്നെ അരിച്ചാക്ക് എടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ സോൾട്ടിൽ ഇപ്പോൾ ഒരുപാട് ഓഫറുകളുണ്ട് കേട്ടോ. 5 ഷർട്ട് 1000 രൂപക്ക്, 5 ടീഷർട്ട് 1000 രൂപക്ക്, ബ്രാൻഡഡ് ഷർട്ടുകൾ 2 എണ്ണം 1000 രൂപക്ക്, അങ്ങനെയുള്ള ഓഫറുകളുണ്ട്. അപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചായിരുന്നു എത്ര ദിവസത്തേക്ക് ഉണ്ടാവും. അപ്പോൾ വിഷു കഴിയണവരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ കുട്ടികളില്ലാത്തതുകൊണ്ട് എനിക്ക് പോയിട്ട് മേടിക്കാൻ പറ്റില്ല. അവർക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് എടുക്കട്ടെ എന്ന് വിചാരിച്ച് അവർ ആരെങ്കിലും വരട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കണേണ്. അപ്പോൾ റോജർ പിന്നെ വേഗം തന്നെ പോയതുകൊണ്ട് റോജറിനെ കൂട്ടിയിട്ട് എനിക്ക് പോകാനും സാധിച്ചില്ല. റോജറിന് നേരം ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ റിച്ചാർഡ് വരാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തു നിൽക്കണേണ്. റിച്ചാർഡ് വരുന്ന ഡേറ്റ് ഒന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. നമ്മളോട് പറഞ്ഞിട്ടില്ലെന്നല്ല, അവരറിഞ്ഞിട്ടില്ല, അവർക്ക് കിട്ടിയിട്ടില്ല ഡേറ്റ്. അതുകൊണ്ട് അതും എപ്പോൾ വരുമെന്നൊന്നും നമ്മൾക്ക് വരും, ഈ ഒരു മാസം പകുതിയോടുകൂടി എത്തും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. പക്ഷേ അതൊന്നും ഇതുവരെ ടിക്കറ്റൊന്നും കൺഫേം ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. എങ്കിലും ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അവൻ പെട്ടെന്ന് വന്നാലാ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനങ്ങനെ ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സവാളയൊക്കെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്.
ഈ പറഞ്ഞ പോലെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് റെഡിയാക്കി വെച്ച് പെട്ടെന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് എടുത്ത് പെട്ടെന്ന് ഉടുക്കാമല്ലോ. അവനിങ്ങനെ പഴയ അവനിവിടെയുള്ള ഡ്രസ്സുകൾ തന്നെയല്ലേ ഉടുക്കുകയുള്ളൂ. കൊണ്ടുപോയേക്കുന്നത് വരും തിരിച്ച് കൊണ്ടുവരാമെന്ന് എനിക്കറിയില്ല. അതൊക്കെ കളഞ്ഞിട്ടൊക്കെ വരുള്ളൂ മിക്കവാറും. അപ്പോൾ പിന്നെ ഇവിടെ ഉള്ളതൊക്കെ ഒന്ന് വാഷ് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ച് ഒരുവിധം കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാം എന്ന് വിചാരിച്ച്. പിന്നെ ഈ മല്ലിയില റോജർ വന്നപ്പോൾ മേടിച്ചതാണ് കേട്ടോ. അവന് ബിരിയാണി വെച്ച് കൊടുക്കാൻ പപ്പനെ കൊണ്ട് മേടിപ്പിച്ചതായിരുന്നു ഞാൻ. പക്ഷേ അവന് ബിരിയാണിയൊന്നും അത്ര വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അതവിടെ കഴിക്കുന്നതാണ്. അവന് മീനിൻ്റെ ഡിഷുകളാണ്. അപ്പം പിന്നെ ബിരിയാണി വെച്ചില്ല. ബിരിയാണി അരിയെല്ലാം മേടിച്ച് അതൊക്കെ വെച്ചതും അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ മല്ലിയില ഏകദേശം ഒരു 1.5 ആഴ്ച ആയിട്ടുണ്ട് ഫ്രിഡ്ജിലിരിക്കുന്നത്. പക്ഷേ ഒരു കുഴപ്പമില്ലാതിരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാനിത് കഴുകുന്നതിന് മുമ്പ് തന്നെ കട്ട് ചെയ്തിട്ട് പിന്നീടാണ് കഴുകിയത്. അപ്പം എനിക്കത് അങ്ങനെ കഴുകുമ്പോൾ നല്ല വിടർന്നിരിക്കുന്ന പോലെ തോന്നി കേട്ടോ, തളർന്ന കിടക്കില്ലല്ലോ. ഇതിപ്പോൾ നമ്മൾ കഴുകാതെ ഇത് കഴുകിയിട്ടാണ് അരിയണമെന്നുണ്ടെങ്കിൽ അതിങ്ങനെ വാടിത്തളർന്ന പോലെ കിടക്കും തണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഇരുന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതെല്ലാം എടുത്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് മാറ്റി. മല്ലിയിലൊക്കെ കഴുകിയെടുത്ത് നന്നായിട്ട് നാളെ തന്നെ എടുക്കണം ഇത്. അല്ലെന്നുണ്ടെങ്കിൽ കഴുകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചീഞ്ഞു പോകും കുറച്ച് ദിവസത്തേക്ക് വെക്കാനാണെന്നുണ്ടെങ്കിൽ. അങ്ങനെ അതെല്ലാം എടുത്തൊക്കെ വെച്ച് പിന്നെ തുണികൾ എല്ലാം മടക്കിയിട്ട് ഇനി വെക്കണം. എല്ലാം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ എവിടെയാണെന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ. ഞാൻ വീഡിയോയിൽ പറയാൻ വിട്ടുപോകുന്നതാണ്. റയൻ ഇപ്പോൾ ഉള്ളത് ഫിലാഡൽഫിയയിലാണ്, അമേരിക്കയിൽ. റിച്ചാർഡ് ഉള്ളത് കൊറിയയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് വിട്ടിട്ട് സിംഗപ്പൂരേക്ക് വന്നുകൊണ്ടിരിക്കണേണ് റിച്ചാർഡ്. അങ്ങനെയാണ് രണ്ടുപേരുടെയും സ്റ്റാറ്റസ്. അപ്പോൾ റിച്ചാർഡിൻ്റെ തട്ടും റയൻ്റെ തട്ടുമൊക്കെ ഞാൻ മാറ്റി എൻ്റെ ഉപയോഗത്തിനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ അവരുടെ ഡ്രസ്സൊന്നും അവിടെ വെക്കണ്ടല്ലോ. അപ്പോൾ ഈ ഡ്രസ്സെല്ലാം ഞാനൊരു പഴയ സൂട്ട് കേസിലാക്കിയിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം എടുത്തിട്ടാണ് ഒന്ന് വാഷ് ചെയ്തെടുത്തത്. ഇനി ആ തട്ടിലുള്ള സാധനങ്ങൾ മാറ്റിയിട്ട് ഇതൊക്കെ അങ്ങോട്ട് വെക്കണം. അപ്പോൾ ഇവനിങ്ങനെ ഈ ബോക്സിൽ വെച്ചിട്ട് ഓർഗനൈസ് ചെയ്ത് കൊടുക്കണമെന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ചുമ്മാ ഞാൻ അതിനകത്തേക്ക് വെക്കുകയുള്ളൂ കേട്ടോ. ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ താഴെ എൻ്റെ ബാഗുകളൊക്കെ ഒന്നും വൃത്തിയായി വെച്ചിട്ടില്ല. ഞാനെല്ലാം ഇങ്ങനെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ട് താഴെ അടിയിലെ തട്ടിൽ. ഇനിയിപ്പോൾ റയൻ വരാറാകുമ്പോൾ അതൊക്കെ മാറ്റി റയൻ്റെ ഡ്രസ്സൊക്കെ അവിടെ എടുത്ത് വെക്കണം. അപ്പോൾ അങ്ങനെ അതെല്ലാം റെഡിയാക്കി വെച്ച് അങ്ങനെ ഓരോരോ ജോലികൾ ഒതുക്കുന്നതാണ് ഞാൻ.
ആരാണ് വന്ന? അവന്മാര് വന്ന അവിടെ. ചൂ, അവന്മാര് ഒച്ചെടുക്കണ പൊന്നോ, ഒച്ചെടുക്കണ അവന്മാര്. ചൂ, നമുക്ക് നോക്കാം, ഒന്ന് നോക്കാം, ചെന്ന് നോക്കാം പൊന്ന. നോക്കി വെച്ചും വരാം, ബാ നോക്കി വെച്ചു. എന്താണിപ്പാ എന്താണിപ്പാ അങ്ങനെ വന്ന അവന്മാര്? അങ്ങോട്ട് വന്ന അവൻ.
പൊന്നപ്പ, അമ്മാര് പാവല്ലേ പൊന്ന. അമ്മാരിക്ക് അമ്മയൊന്നുമില്ല പൊന്നിന്, അമ്മയുണ്ടല്ല ഇവിടെ. അമ്മാരിക്ക് ആരുമില്ല. ഓ, അരിശമാണ് അരിശം. പോയി നോക്കിയിട്ടും വരാം നമുക്ക്. വാ, നോക്കിയിട്ടും വരാം. നോക്കാം നോക്കാം, നമുക്ക് നോക്കിയിട്ടും വരാം. അമ്മാരാ വേണ്ടേ? നോക്കണ്ടേ? വേണ്ടേ? നോക്കണ്ടേ? നോക്കണ്ടേ അമ്മാരാ? ഷോ, ഭയങ്കര ദേഷ്യമാണല്ലേ. കാലൊക്കെ വെച്ചേക്കണ നോക്കി, നീട്ടി വെച്ചേക്കുക. തട്ടുമോ അമ്മിന്റെ മുത്തേ? ആ, താച്ചിക്ക് താച്ചിക്ക് തന്നെ അവിടെ. അപ്പോൾ മുകളിൽ പപ്പേ TV കാണുന്ന ആ ശബ്ദം കൂടിയിട്ടുണ്ട് കേട്ടോ കൂട്ടത്തിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി പിറ്റേ ദിവസത്തെ കാര്യം കാണിക്കണത്. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഒരു സ്മൂത്തി ഉണ്ടാക്കി, പിന്നെ ബ്രെഡും പഴവും കാപ്പിയും കൂടിയാണ് കഴിച്ചത്. അപ്പോൾ ആദ്യം സ്മൂത്തിയൊക്കെ കഴിച്ച് ശരീരം ഒന്ന് തണുപ്പിച്ചതിന് ശേഷം പിന്നീടാണ് കാപ്പിയൊക്കെ ഇട്ട് ബ്രെഡും പഴവും കൂടിയിട്ടൊക്കെ കഴിച്ചത് കേട്ടോ. നമ്മളിൽ ഭൂരിഭാഗം ആളുകൾക്കും പറ്റുന്നൊരു അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യവും ആവശ്യവും ഒന്നും തിരിച്ചറിയാതെയുള്ള ജീവിതം. നമുക്ക് എന്താണ് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ അത് മേടിക്കുക, അല്ലാത്ത അനാവശ്യമായതിൻ്റെ പിന്നാലെ പോകാതിരിക്കുക എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവില്ല. ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു വീട്ടിൽ ഗസ്റ്റായിട്ട് ചെന്ന് കഴിയുമ്പോൾ അവിടെ ചായയും ഒക്കെ എടുത്ത് നല്ല ഭംഗിയുള്ള ചായക്കപ്പും മറ്റുള്ള നമുക്ക് സ്നാക്സ് വെച്ചതും ട്രേ അതൊക്കെ നല്ല ഭംഗിയുള്ള സംഗതികളൊക്കെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ നമ്മൾ അതിൽ വെച്ചിരിക്കുന്ന സാധനം കഴിക്കാനുള്ള സാധനത്തിലേക്കല്ല, ആ പ്ലേറ്റിലേക്കും ഗ്ലാസ്സിലേക്കും കപ്പിലേക്കും ഒക്കെ നമ്മളുടെ കണ്ണ് പോകും. നമുക്കതുപോലത്തെ വേണമെന്നൊരു തോന്നൽ വരും. അപ്പോൾ തന്നെ അതിൽ ഞാൻ പറഞ്ഞൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനകത്ത് വിളമ്പിയിരിക്കുന്ന സാധനങ്ങളുടെ ടേസ്റ്റാ ഒന്നുമല്ല. ഇപ്പോൾ ഒരു ചായക്കപ്പ് എടുക്കണമെങ്കിൽ ആ ചായയുടെ രുചിയായിരിക്കില്ല നമ്മൾ മനസ്സിലാക്കുന്നതും ആസ്വദിക്കുന്നതും. കൂടുതലും ആ കപ്പിൻ്റെ ഭംഗി, എനിക്കും വേണം അങ്ങനെയുള്ള ഒരു കപ്പ്, എനിക്കും മേടിക്കണം, ഇതെവിടെ കിട്ടുമെന്നാവോ, എത്ര രൂപ കൊടുത്തായാലും നമ്മൾക്ക് പറ്റാത്ത രീതിയിലാണെങ്കിലും എങ്ങനെയെങ്കിലും നമ്മളത് മേടിക്കും അല്ലേ. പക്ഷെ അതിനകത്ത് ഒഴിക്കുന്ന ചായയുടെ ടേസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കാറേയില്ല. എന്നാൽ ശരിക്കും ആ ചായയല്ലേ ഏറ്റവും ടേസ്റ്റായിട്ട് നമ്മൾ കഴിക്കേണ്ടത്. ആ കപ്പ് ഏതായാലും കുഴപ്പമില്ല, കഴിക്കുന്ന ആ സാധനത്തിൻ്റെ രുചി അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല അല്ലേ. അപ്പോൾ അതൊരു എക്സാമ്പിൾ മാത്രമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇതുപോലെയുള്ള നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാം നമ്മൾ ഏതെല്ലാം കാര്യങ്ങളുടെ പിന്നാലെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഉച്ചക്കുള്ള കറിയുടെ കാര്യമാണ് ആദ്യം ഞാൻ ചെയ്യണത്. ഒരു മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ച് വേറെ ഒന്നും കഴിക്കാനായിട്ട് സത്യത്തിൽ തോന്നണില്ല. കഴിഞ്ഞ ദിവസം ഷാജി മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം മീൻ കണ്ടും കഴിച്ചുമൊക്കെ മടുത്ത് നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ റോജർ പോയപ്പോഴത്തേക്കും അവൻ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് അത്രയും ഉണ്ടാക്കിയല്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ മടുത്ത് പോയി നമ്മൾ. പിന്നെ റോജർ ഇന്നലെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പോയതിന് ശേഷം എല്ലാവരും റോജറിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു. അവൻ അങ്ങനെ കൂടുതൽ വിളി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അവൻ തിരക്കിലായി പോകും, അവന് വർക്കുള്ളതല്ലേ. അപ്പോൾ ഇന്നലെ സൺഡേ ആയതുകൊണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറയണേയിരുന്നു, ഇനി ഇത്രയും സാധനങ്ങൾ ഞാൻ കൊണ്ടുപോകില്ല എന്ന് അവൻ ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. കാരണം ബസ്സിൽ അവർ ലഗേജിന് പ്രത്യേകം ചാർജ് ഈടാക്കിയെന്നാണ് പറഞ്ഞത്. ഇത് ലഗേജായിട്ടേ കൂട്ടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ പറഞ്ഞ് ഇത്രയും ആരും തന്നെ അവൻ്റെ റൂംമേറ്റ്സ് ആരും അങ്ങനെ കൊണ്ടുവരാറില്ല കേട്ടോ. അവരെന്തെങ്കിലും ഒരു ചെറിയൊരു സാധനം ആയിട്ടായിരിക്കും, ചിലപ്പോൾ ഒരു ഇത്തിരി അച്ചാറായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലും ഒരു കറികളായിരിക്കും, അല്ലെങ്കിൽ ഒരു ഇത്തിരി പലഹാരമായിരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇതുപോലെ വലിയൊരു പെട്ടി പോലെയൊക്കെ ഇവൻ മാത്രമേ കൊണ്ടുപോവുള്ളൂ കേട്ടോ, ഒരു പെട്ടി നിറച്ചിട്ടൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞ്, മമ്മി ഇതിങ്ങനെ ഒരു പരിപാടിയുണ്ട്, ഇപ്പോൾ അവർ ഇങ്ങനെ ചാർജസ് ഈടാക്കുന്നുണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങനെ കൊണ്ടുവരാൻ എനിക്ക് താല്പര്യമില്ല എന്നവൻ ഇന്നലെ വിളിച്ചപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെയാണ് റോജറിൻ്റെ വിശേഷങ്ങൾ. അപ്പം ഞാനിതിൻ്റെ ഇടയിൽ നമ്മുടെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഉപ്പും, കുരുമുളക് പൊടിയില്ല, ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് അതിനെ പുരട്ടി 1 മണിക്കൂർ വെക്കണം കേട്ടോ. അപ്പം നമ്മൾ സവാളയെല്ലാം കട്ട് ചെയ്തൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പം ഞാൻ അതുപോലെ തേങ്ങ ചിരണ്ടിയതുണ്ട്, അതുകൊണ്ട് അങ്ങനെ വേഗം വേഗം നമുക്ക് ഇതുപോലെ എടുത്ത് വെക്കാം. ഇതിപ്പോൾ ഞാൻ മുട്ടക്കറിക്കുള്ള ഒരു സെറ്റ് സാധനങ്ങളാണ് എടുത്ത് വെക്കണത്. ആവശ്യത്തിനുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള, വേപ്പില, അതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി അതങ്ങോട്ട് മാറ്റി വെച്ച്. പിന്നെ ഇനി അടുത്തത് ആ സവാളയുടെ കൂട്ടത്തിൽ നമുക്ക് ബിരിയാണിക്ക് വേണ്ട സവാള ഒന്നെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത ഇപ്പം വേണ്ടാത്തത് തിരിച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ അതൊക്കെയാണ് ആദ്യം ചെയ്യണത്. പിന്നെ തേങ്ങ എടുത്ത് വെച്ചേക്കുന്നത് ഇപ്പം മുട്ടക്കറിക്ക് വേണ്ട തേങ്ങാപ്പാൽ അടിച്ചെടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ അത് കൂടിയിട്ട് എല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള സാധനങ്ങൾ ഇനി ഫ്രിഡ്ജിലേക്ക് കയറ്റാം. അതൊക്കെ തന്നെ ചെയ്യണത്. അപ്പോൾ ഇത്തിരി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടി ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചും കൂടി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണിക്കുള്ള സാധനങ്ങളും റെഡി. അപ്പോൾ ഇതെല്ലാം നേരത്തെ ചെയ്ത് വെച്ചതുകൊണ്ട് നമുക്ക് വേഗം ഇങ്ങനെ പെറുക്കി പെറുക്കി ഇട്ടാൽ മാത്രം മതി. പിന്നെ ഇനി ഇത്തിരി പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടി ഒന്ന് ചതച്ച് ബിരിയാണിക്കുള്ളതും കൂടി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ആ ബാക്കിയുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഫ്രിഡ്ജിലേക്ക് മാറ്റുകയും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ അത് അവിടെ പുറത്ത് തന്നെ ഇരുന്നിരുന്നിരുന്ന് അത് കേടാവും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വേഗം എടുത്ത് അങ്ങോട്ട് മാറ്റാം. പിന്നെ ഉള്ളത് ഇത്തിരി തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത് നമ്മുടെ മുട്ടക്കറിയുടെ അകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ തീർന്നു. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് വരണത് ഈദാണ്. ഏതായാലും ഞാൻ വിചാരിച്ച് ഈദിൻ്റെ ആ ദിവസം ഇത്തിരി ബിരിയാണിയെങ്കിലും ഉണ്ടാക്കി കഴിക്കാമല്ലോ. അപ്പോൾ ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ റിച്ചർഡ് വരണമെന്നുണ്ടെങ്കിൽ അവന് കൊടുക്കുകയും ചെയ്യാം. അതിലെന്നുണ്ടെങ്കിൽ എനിക്ക് അതിനകത്തുനിന്നൊരു ഇത്തിരി എടുത്തിട്ട് റൈസും കൂടി വേവിച്ചിട്ട് ബിരിയാണിയാക്കിയിട്ട് ഈദിൻ്റെ അന്ന് നമ്മളെല്ലാ ആഘോഷങ്ങളും നമുക്ക് സ്വന്തമാണല്ലോ. അപ്പോൾ അന്നത്തെ ദിവസം അങ്ങനെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് ആണ് ഇത് ചെയ്ത് വെക്കുന്നത് കേട്ടോ. പിന്നെ ഇനി വിഷുവൊക്കെ അല്ലേ വരണത്. അപ്പോൾ അങ്ങനെ ഇനി ആഘോഷങ്ങളാണ് എല്ലാവർക്കും.
അങ്ങനെ ഞാൻ ഓരോ ജോലികളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടും ഇരിക്കാമല്ലോ. അപ്പോൾ എനിക്കിപ്പോൾ തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പറയാൻ തോന്നിയത്, നമ്മൾ പൊട്ടിത്തെറിക്കുന്ന ചില സന്ദർഭങ്ങളുണ്ടാവാറില്ലേ? ഈ പൊട്ടിത്തെറി എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു നിസ്സാര കാര്യം കേൾക്കുമ്പോഴായിരിക്കുള്ളൂ നമ്മൾ പൊട്ടിത്തെറിക്കുന്നത്. ഇത് ഞാൻ പണ്ടേ നിങ്ങളുടെ അടുത്ത് പറയുന്നൊരു കാര്യം. ആ നിസ്സാര കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കില്ല നമ്മൾ പൊട്ടിത്തെറിച്ചത്. അതിന് മുൻപ് നമ്മൾക്ക് കിട്ടിയ ഒരുപാട് വിഷമങ്ങൾ കൂട്ടിക്കൂട്ടി വെച്ചിട്ട് അത് തിങ്ങി അതിൽ നിൽക്കാൻ പറ്റാതെ ആകുമ്പോൾ പൊട്ടിത്തെറിക്കുന്നതാണ് ഏതെങ്കിലും ഒരു നിസ്സാര കാര്യം കേൾക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ടൊരു വലിയ പാപം ചെയ്ത കണക്കിനായിരിക്കുള്ളൂ ഓപ്പോസിറ്റുള്ള ആൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെ പ്രസൻറ്റ് ചെയ്യുന്നത്. ഞാൻ അവളെ ഒന്നും പറഞ്ഞില്ല, ഇത്രയേ ചെയ്ത് ഇതാണ് പറഞ്ഞത് ഞാൻ. നിസ്സാരൊരു കാര്യമായിരിക്കും പറയണത്, സംഭവം ശരിയാണ്. അതിൽ നമുക്ക് ചൂടാകേണ്ട ഒരു കാര്യവും ഉണ്ടെന്ന് ഒരാൾക്കും തോന്നില്ല. നിസ്സാര ഒരു കാര്യമായിരിക്കുള്ളൂ. പക്ഷേ ഈ നിസ്സാര കാര്യമല്ല, അതിൻ്റെ പിന്നിൽ ഇത്രയും കാര്യങ്ങൾ ഉണ്ടായതിൻ്റെ ആ ഒരു കണക്ക് അത് തിങ്ങി നിറഞ്ഞ് പൊട്ടിപ്പുറത്ത് വന്നതാണെന്ന് മനസ്സിലാക്കാനോ മനസ്സിലാക്കിയാൽ പോലും അത് മനസ്സിലായി എന്ന് സമ്മതിച്ചു തരാനോ ഒന്നും ആരും നിൽക്കില്ല. എല്ലാവരും നമ്മളങ്ങോട്ട് ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത് അല്ലേ? ഒരു 1000 തവണ നമ്മൾ അവരുടെ ആ തെറ്റ് നമ്മൾ ക്ഷമിച്ചിട്ടുണ്ടാവും, നമ്മൾ സഹിച്ചിട്ടുണ്ടാവും, അവർ പറയുന്നത് ഇഷ്ടപ്പെടാതെ കേട്ട് നിന്നിട്ടുണ്ടാവും, ഒരു റിയാക്ഷനും നമ്മൾ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ 1001-ാമത്തെ തവണ ചെറിയൊരു കാര്യത്തിന് നമ്മൾ പൊട്ടിത്തെറിച്ചെങ്കിൽ ഈ 1000 തവണ നമ്മൾ സഹിച്ചതിന് യാതൊരു വിലയുണ്ടാവില്ല, ഇല്ലേ? 1000 തവണ നമ്മൾ സഹിച്ചു ക്ഷമിച്ചു എന്നുള്ളത് ഒരാളും തിരിച്ചറിയില്ല. എല്ലാവരുടെയും മുന്നിൽ 100% തെറ്റ് നമ്മളുടെ വശത്ത് തന്നെ എല്ലാവരും പറയും. മറ്റേ ആൾ വളരെ നല്ലൊരു വ്യക്തിയായിട്ട് മാറുകയും ചെയ്യും അല്ലേ? അപ്പോൾ ആ വ്യക്തി എത്ര നല്ല വ്യക്തിയാണെന്ന് എല്ലാവരും പാടിപ്പുകഴ്ത്തും. ഈ പറഞ്ഞ ഈ സഹിച്ച നമ്മൾ എത്ര മോശം വ്യക്തിയാണെന്നും എല്ലാവരും പറഞ്ഞു നടക്കും. അവസാനം നമ്മൾ പുറത്താകുകയും ചെയ്യും. കുറ്റവാളിയെ പോലെ ആയിരിക്കുള്ളൂ നമ്മളെ ആളുകൾ നോക്കുന്നത്. ഭയങ്കര ദേഷ്യക്കാരിയാണ് അല്ലെങ്കിൽ ദേഷ്യക്കാരനാണ്, ഈ ഒരു നിസ്സാര കാര്യത്തിനാണ് ഇത്രയും വലിയ കോളിളക്കം ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ചവിട്ടി താഴ്ത്തി നമ്മളെ ഭൂമിയുടെ അടിയിൽ അങ്ങനെ സഹിച്ചിരിക്കേണ്ട ഒരവസ്ഥയിൽ വരാറുണ്ട്. അത് എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും അനുഭവിച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മളുടെ ചിക്കൻ നമ്മൾ സവാള വഴറ്റാനായിട്ട് ആദ്യം ചിക്കൻ വറുത്ത് മാറ്റിയിട്ട് അതേ എണ്ണയിലാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ചിക്കൻ ആദ്യം വറുത്ത് മാറ്റിയിട്ട് ആ എണ്ണയിലേക്ക് തന്നെ സവാള ഇടാം. അപ്പോൾ ഈ സവാള ഇടുന്ന സമയത്ത് ഡാൽഡ അല്ലെന്നുണ്ടെങ്കിൽ നെയ്യ്, ഡാൽഡ എൻ്റെ കയ്യിലില്ലായിരുന്നു, ഡാൽഡ ഇട്ടാൽ കൂടുതൽ ടേസ്റ്റാണ്.
ഹെൽത്തിന് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഏതായാലും നമ്മൾ പുറത്തുനിന്നൊക്കെ ബിരിയാണി വാങ്ങിക്കുമ്പോൾ അതിൽ കൂടുതലും ഡാൽഡ ഉണ്ടാവണം കേട്ടോ. അത് നമ്മൾ കഴിക്കാറുണ്ട്. പക്ഷേ വീട്ടിൽ നമ്മൾക്ക് പേടിയാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഡാൽഡ ഇല്ലാഞ്ഞ കൊണ്ട് നെയ്യിട്ടിട്ട് ഇത് വഴറ്റാൻ തുടങ്ങി കേട്ടോ. നല്ല ഒരുവിധം കളറ് മാറുന്നത് വരെ വഴറ്റണം. അപ്പം ഞാൻ അവിടെ ഒരു ഇരുമ്പിൻ്റെ പാത്രത്തിൽ ഒരു ഇത്തിരി തേങ്ങ വറുക്കാൻ വെച്ചിട്ടുണ്ട്. ആ തേങ്ങ വറുത്തിട്ട് പൊടിച്ച് ഈ ബിരിയാണിയിൽ ചേർക്കാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ബിരിയാണിയിൽ ചേർക്കാനായിട്ട് ഇത്തിരി കസ്കസ് അരച്ച് ചേർക്കണം, അല്ലെങ്കിൽ ഇത്തിരി പച്ച തേങ്ങ അരച്ച് ചേർക്കണം. അത് രണ്ടും ഇപ്പം ഞാൻ ചെയ്യുന്നില്ല. പിന്നെ ഈ ബിരിയാണിയിൽ ഞാൻ ഇത്തിരി സോസ്, ടൊമാറ്റോ കെച്ചപ്പില്ലേ, അത് ഇടാറുണ്ട്. പക്ഷേ ഇപ്പോൾ അതൊന്നും എൻ്റെ കയ്യിലില്ല. ഇവിടെ ഉണ്ടായിരുന്നൊക്കെ ഞാനെടുത്ത് കളഞ്ഞു. കാരണം കഴിക്കാനായിട്ട് ആരുമില്ലാതെ ആ കുപ്പിയുടെ മൂട്ടിൽ കുറച്ചായിട്ട് ഇട്ട് വെച്ചിട്ട് അത് അവിടെ ചീത്തയായി പോകുമല്ലോ എന്ന് വിചാരിച്ച് ആ കുപ്പിയൊക്കെ എടുത്ത് ഞാൻ കളഞ്ഞ്. ഇപ്പം എൻ്റെ കയ്യിൽ ഒരു തരി പോലും സോസില്ല. അതുകൊണ്ട് സോസും ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടില്ല, മറ്റേ കസ്കസും അരച്ച് ചേർത്തിട്ടില്ല. പക്ഷേ തേങ്ങ വറുത്ത് പൊടിച്ച് ചേർക്കുന്നുണ്ട്. അത് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ ഈ തക്കാളി ഇട്ടതിന് ശേഷം അത് മൂടി വെച്ചിട്ട് വേവിക്കുക. തക്കാളിയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് അതവിടെ ഇരുന്ന് സാവധാനം ഒന്ന് വെന്ത് വരും. കാരണം സവാളയൊക്കെ നന്നായിട്ട് കളറ് മാറി വന്നതുമാണ്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ വഴറ്റിയിട്ടാണ് അതിൻ്റെ പച്ചമണം മാറിയിട്ടാണ് നമ്മൾ തക്കാളി ഇട്ടേക്കണല്ലോ. അപ്പോൾ അതവിടെ മൂടിയിരുന്നാവട്ടെ. ആ സമയത്ത് നമുക്ക് ഇതിനകത്തേക്കുള്ള മസാലപ്പൊടികൾ. അപ്പോൾ ഇത് റിച്ചാർഡിനാണെന്നുണ്ടെങ്കിൽ ഗ്രേവി നല്ലതായിട്ട് വേണം കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇത്തിരി മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും, ഇത്രയും പൊടികൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗരം മസാല ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഒന്നിച്ച് ചേർക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും അവസാനം ചിക്കൻ ഇറക്കുന്നതിനൊക്കെ തൊട്ട് മുൻപ്, തീ ഓഫ് ചെയ്യുന്നതിന് മുൻപ് ഗരം മസാല ചേർത്ത് ഇളക്കി വെക്കുന്നതാണ് ആ ഫ്ലേവറിന് നല്ലത് കേട്ടോ. പക്ഷേ ഇപ്പം ഞാനെല്ലാം കൂടി അങ്ങോട്ട് ഇട്ട്, കാരണം ചിലപ്പോൾ ഞാൻ മറന്നു പോകും, ഗരം മസാല ഇടാൻ മറന്നു പോകും. നേരത്തെയൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, പിന്നീട് ഇടാമെന്ന് വിചാരിച്ചിട്ട് മറന്നു പോകും. അതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് ഇട്ടതാണ്. പിന്നെ തേങ്ങ വറുത്തതൊന്ന് പൊടിച്ച് അതും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ റൂബി വന്ന് നിന്ന് കുരക്കണേണ്, പുറത്തെന്തോ കാഴ്ച കണ്ടിട്ട് അത് വന്നിട്ട് എൻ്റെ അടുത്ത് പറയണേണ്. അപ്പോൾ ക്യാമറ കണ്ടപ്പോൾ നാണിച്ചു പോയി വേഗം. ഇപ്പം നാണമാണ് ആൾക്ക്, വേഗം എൻ്റെ കാൽ കീഴിലേക്ക് വന്ന് നിന്നാണ്. അപ്പോൾ അവിടെ നിന്നാൽ കാണൂലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മൾ തേങ്ങ വറുത്തത് ഇട്ട് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് പെട്ടെന്ന് ഡ്രൈ ആകും, അതിനകത്ത് വെള്ളമെല്ലാം വലിച്ചെടുക്കുകയെ. ആ സമയത്ത് നമ്മൾ ഇതിനകത്തേക്ക് തൈര് ചേർക്കാം. പിന്നെ ഇത്തിരി വെള്ളവും കൂടി ചേർത്തിട്ട് ലൂസാക്കാം കേട്ടോ. തൈര് പുളി അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പുളി കൂടുതലുള്ള തൈരാണെങ്കിൽ അധികം ചേർക്കണ്ട. അപ്പോൾ ഈ മസാല എന്ന് പറയുമ്പോൾ ഇത്തിരി കുറച്ചധികം നേരം ഈ ചിക്കൻ മസാലയുമായിട്ട് കിടന്ന് ഒന്നാകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത്തിരി വെള്ളവും കൂടി ചേർത്താലേ അത് കരിയാതെ നല്ലതായിട്ട് മറിച്ച് മറിച്ച് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മസാല കരിഞ്ഞിട്ട് കയ്പ്പ് രുചി വരും. അപ്പോൾ മല്ലിയില പുതിനയില ഈ സമയത്ത് ഇട്ട് കൊടുത്തിട്ട് ഇനി ചിക്കൻ വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് അത് തിളച്ച് കഴിഞ്ഞിട്ട് ചിക്കൻ ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ ആ തേങ്ങ എടുത്ത് വെച്ച പാത്രത്തിൽ നിന്ന് തന്നെ ആ വെള്ളം അങ്ങോട്ട് ഒഴിക്കണേണ് കേട്ടോ. ഇനി വെള്ളത്തിൽ അത് ഒന്നെല്ലാം കൂടി ഒന്ന് മിക്സായി തിളച്ച് വരുമ്പോൾ വറുത്ത ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ സാവധാനം, എനിക്ക് തോന്നണത് ഒരു അരമണിക്കൂറൊക്കെ ചെറിയ തീയിലങ്ങനെ ഇട്ട് അതങ്ങനെ മൂത്ത് മൂത്ത് ശരിക്കും ഉരുളിയിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ ഇത് കറക്റ്റായിട്ട് മറിച്ച് മറിച്ച് നമുക്ക് ഇടാൻ പറ്റണം. ഇപ്പം എൻ്റെ കയ്യിലങ്ങനെ ഉരുളിയൊന്നുമില്ല. ഉരുളിയിലൊക്കെ ഇത് ഇത്തിരി കൂടുതലുണ്ടല്ലോ. അപ്പോൾ ഉരുളിയിലൊക്കെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ മറിച്ച് മറിച്ച് ഇടയ്ക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ സാവധാനം കിടന്ന് ആ വെള്ളമെല്ലാം വറ്റി ഒരു നല്ലൊരു ഇതായിട്ട് വരും കേട്ടോ. ആ സമയത്ത് നമുക്ക് ഓഫ് ചെയ്തിട്ട് മാറ്റാം. ഇത് ഇനി പിന്നെ ഇത് നമ്മുടെ റൈസ് നമ്മൾ വറ്റിച്ച് എടുത്തിട്ട് റൈസ് ഇങ്ങനെ വേറെ, അതായത് ദമ്മല്ല. അപ്പോൾ നമ്മൾ ആദ്യം കറി വിളമ്പിയിട്ട് അതിൻ്റെ മീതിലേക്ക് റൈസ് ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ അടുക്കള ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് കിടക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നോക്കാം, കറക്റ്റായിട്ടുള്ള റെസിപ്പി കിടക്കുന്നുണ്ട്. അങ്ങനെ അത് ചെയ്ത് അപ്പോൾ ഒരു 10-11 മണിയൊക്കെ ആയിട്ടുള്ളൂ, ഇത്ര നേരം ആയിട്ട് കേട്ടോ, അധികം നേരമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഇത്തിരി നാരങ്ങ വെള്ളം കുടിക്കണ ഒരു പതിവുണ്ട് ഞാനും പപ്പയും. കാരണം നമുക്ക് ക്ഷീണമൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മാറാനേ. അപ്പോൾ ചിയാ സീഡ് ഞാൻ വെള്ളത്തിൽ കുതിർത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ഒരു സ്പൂണൊക്കെ ഇട്ടിട്ട് നമ്മൾ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിയാ സീഡൊക്കെ നന്നായിട്ട് തന്നെ ഈ ഒരു വേനൽക്കാലത്തൊക്കെ നമുക്ക് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ശരീരത്തിൽ നിർത്താനൊക്കെ നല്ല സംഭവമാണ് കസ്കസും ചിയാ സീഡും ഒക്കെ. അപ്പോൾ കസ്കസൊക്കെ എൻ്റെ കയ്യിൽ തീർന്ന്, ഞാൻ ചിയാ സീഡ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ചിയാ സീഡാണ് ഇപ്പോൾ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചേക്കണം. പിന്നെ ചൂടിൻ്റെ കാഠിന്യം ഒന്നും പറയാനില്ല. നമുക്കൊരു മഴ കിട്ടി. ആ ഒരു മഴ കിട്ടിയത് കൂടുതൽ ചൂടാക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നി, അത്രയും ചൂട് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മഴ കണ്ടപ്പോൾ എല്ലാവർക്കും അയ്യോ എന്ത് രസം മഴ, ഇവിടെ ഒന്നും മഴയില്ലെന്ന് പറഞ്ഞു. പക്ഷേ മഴ പെയ്തത് അന്നത്തെ ദിവസം കൊള്ളാമായിരുന്നു. രാത്രി കിടന്നുറങ്ങാനൊക്കെ നല്ലൊരു സുഖമായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം മുതൽ ഭയങ്കര ചൂടാണ്. ചൂട് ഭയങ്കരമായിട്ട് കൂടി. പിന്നെ മഴയാ ഒന്നുമില്ല, നല്ല ചൂട് തന്നെ. പണ്ടുള്ള ആളുകളെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, വിഷു കഴിഞ്ഞാൽ വേനലില്ല എന്നുള്ളത്. അതായത് വേനലിൻ്റെ കാഠിന്യം കൂടെ കുറഞ്ഞിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം മഴ അങ്ങനെയൊക്കെ ആയിരിക്കുമെന്നാണ് പണ്ട് ഉള്ള ആ ഒരു കാലാവസ്ഥയിലുള്ള കാര്യം. പക്ഷേ ഇപ്പോഴത്തെ കാലാവസ്ഥ മാറിപ്പോയി. അതുകൊണ്ട് അത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ഇന്നത്തേക്കുള്ള മുട്ടക്കറിയും റെഡിയായി, ബിരിയാണിയുടെ കറിയും റെഡിയായി. ബിരിയാണിയുടെ കറി ഞാൻ തന്നെ ബിരിയാണി വെച്ച് തിന്ന് തീർക്കേണ്ടി വരുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. എങ്കിലും ഞാനങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത്തവണ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഈ ഒരു ചെറിയ ചാക്കിലാണ് വന്നത് കേട്ടോ. ഓപ്പൺ ബോക്സ് ആയിരുന്നില്ല.
പക്ഷെ എല്ലാം അവർ ചെക്ക് ചെയ്തിട്ടാ, എല്ലാ സാധനങ്ങളും ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പോയത്. ഇതൊരു കെട്ടിയിട്ടാണ് കൊണ്ടുവന്നത്. അത് കട്ട് ചെയ്ത് എല്ലാം പുറത്തെടുത്ത് നോക്കി എന്നിട്ടാണ് പോയത്. അല്ലാതെ പിന്നെ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കാൻ പറ്റൂല. എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെന്നുണ്ടെങ്കിലും പറയാൻ പറ്റില്ല. ഒരു നൂഡിൽസ്, മൈദ, 2 പാക്കറ്റ് ഓയിൽ, ഇത് വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ, റവ, മഞ്ഞൾപ്പൊടി. ഇതാണ് ഞാൻ പറഞ്ഞ ചായപ്പൊടി കേട്ടോ. ഈ ചായപ്പൊടിയാണ് നല്ല ഇലായിച്ചിയുടെ ഫ്ലേവർ ഉള്ളത്. സാധാരണ ഇതുപോലെയുള്ള ഇലായിച്ചിയുടെ ചായപ്പൊടിയുടെ പകുതി വില ഇതിന് വരണുള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റുള്ള ചായയാണിത്. ഇതിൻ്റെയൊക്കെ ലിങ്കൊന്നും നമുക്ക് എടുക്കാൻ പറ്റൂല ഇതിനകത്തുനിന്ന്. അതുകൊണ്ടാണ് ലിങ്ക് ചോദിച്ചാൽ എനിക്ക് തരാൻ പറ്റാത്തത്. പിന്നെ കണ്ണൻ ദേവൻ്റെ ഒരു 1/2 കിലോൻ്റെ സ്ട്രോങ് ടീ. അതിനിപ്പോൾ റിച്ചാർഡിന് സ്ട്രോങ് ചായയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ സ്ട്രോങ് മേടിച്ചത്. പിന്നെ റിച്ചാർഡിന് കപ്പലണ്ടി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ 1 കിലോ കപ്പലണ്ടി വീണ്ടും മേടിച്ചിട്ടുണ്ട് വറുത്ത് വെക്കാനായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചപ്പോൾ ഉണ്ടായതിനേലും ഇത്തിരി വില കൂടുതലുണ്ടായിരുന്നു കേട്ടോ എല്ലാത്തിനും. കഴിഞ്ഞ തവണ ഞാൻ മേടിച്ചപ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ട് വിലക്ക്. ഇത് ഒരു 10 രൂപയുടെ വ്യത്യാസമൊക്കെ, 10 അല്ല 8, 10 രൂപ മുകളിൽ വ്യത്യാസമുണ്ട്. 12 രൂപയൊക്കെ കൂടുതൽ. 132 രൂപ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത്, ഇപ്പോൾ 144 എന്തോ ഉണ്ട്. അപ്പോൾ ചില സമയത്ത് നമുക്ക് നല്ല ലാഭത്തിന് കിട്ടും. പിന്നെ ഇപ്പോൾ ആവശ്യമായതുകൊണ്ട് ഞാനങ്ങനെ മേടിച്ചത്. പിന്നെ ഒരു ഏലക്കായ ഇവിടെ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും ഞാൻ കുറച്ച് സ്റ്റോർ ചെയ്തതാണ് കൂടുതലായിട്ട്. പിന്നെ ഇത് രണ്ടെണ്ണം അന്ന് നമുക്ക് 1 രൂപ കിട്ടിയില്ലേ, അപ്പോൾ ഇത് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അത് ഒരു പാക്കറ്റ് മേടിച്ചതാണ് ഞാൻ. റിച്ചാർഡിന് ഇത് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കണ ഇഷ്ടമാണ്. കൊച്ചു പിള്ളേരെ പോലെയാണ് അവൻ. അപ്പോൾ ഞാൻ അവന് കൊടുക്കാമല്ലോ വരുമ്പോൾ എന്നൊക്കെ വിചാരിച്ചിട്ട് മേടിച്ചതായത്. പിന്നെ ഇത്രയും സാധനം മേടിച്ചപ്പോഴാണ് 1 രൂപയുടെ ഒരു ഉപ്പ്, 1 കിലോ ഉപ്പും 1 രൂപക്ക് 1/2 കിലോ പഞ്ചസാരയും നമുക്ക് കിട്ടിയേക്കണത്. ഇത് രണ്ടും കൂടി 2 രൂപ. പിന്നെ ഇതുകൂടാതെ നമ്മൾ ഇവിടെ നിന്ന് സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ അത്യാവശ്യം വേണ്ടത് മേടിക്കും. കാരണം 2 ദിവസം കഴിഞ്ഞാൽ ഇത് കിട്ടുള്ളൂ. നമ്മൾ വിചാരിക്കുമ്പോൾ അപ്പം തന്നെ ചില സാധനങ്ങൾ വേണമെങ്കിൽ പുറത്തുനിന്ന് തന്നെ മേടിക്കണം.
അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇതുപോലെ പർച്ചേസ് ചെയ്തിട്ടെല്ലാം നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റ്സ് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം നമ്മൾ ഒരു കാര്യം കാണിക്കുമ്പോൾ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു സന്തോഷം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.